Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മീനിൻ്റെ തല വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തിൽ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് സവാള, പച്ചമുളക് ഇവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവയും നല്ല വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെയും നല്ലോണം ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഒന്ന് വഴണ്ടിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മൂടി തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ച ചൊയ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി എടുക്കാം. പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വാളംപുളി പിഴിഞ്ഞെടുത്തതാണ്, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഇനി വെള്ളം കൂടി ചേർത്തിട്ട് കറി ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിള വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ കറി നല്ലോണം തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ ചെമ്പല്ലി പറഞ്ഞൊരു മീനിൻ്റെ തലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഓരോ കഷ്ണങ്ങളായിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ കഷ്ണങ്ങളും കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇട്ട് ഇളക്കണ്ട, നല്ലോണം ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് കറിയിലിങ്ങനെ മുങ്ങണ വിധം ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും തലയല്ലേ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിള വരുന്നുണ്ട്. ആ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു തലക്കറീൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കില്ല. Okay, bye.